പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നമ്മൾ കേട്ട വേറൊരു കാര്യമുണ്ട്. സന്ദീപ് വാര്യർ ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. നല്ല കാര്യം. ബി ജെ പിയിൽ നിന്ന് ആര് വിട്ട് ഏത് പാർട്ടിയിൽ ചേർന്നാലും അതിനെ സ്വാഗതം ചെയ്യണം. സന്ദീപ് വാര്യരോട് അന്ന് സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ പൊതുവായ രാഷ്ട്രീയ ചർച്ചകളിൽ ആകെ ഉയർന്നു വന്ന ഒരു ചോദ്യം എന്താണെന്നറിയാമോ? സന്ദീപ് വാര്യർ ബി ജെ പി വിട്ടിട്ടുണ്ടാവും, പക്ഷെ സന്ദീപ് വാര്യരെ നമ്മളെപ്പോഴും കാണുന്നത് എങ്ങനെയാ? സന്ദീപ് വാര്യരെ നമ്മളെപ്പോഴും കാണുന്നത് ആർ എസ് എസിന്റെ ട്രൗസറിന്റെ ഉള്ളിലാ. സന്ദീപ് വാര്യർ കെ സുരേന്ദ്രനുമായിട്ടുള്ള തർക്കത്തിൽ ബി ജെ പി വിട്ടു, ശരി, സമ്മതിച്ചു. സ്റ്റേജിൽ ഇരിക്കാൻ സീറ്റ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് സന്ദീപ് വാര്യർ ബി ജെ പി വിട്ട് കോൺഗ്രസ് പോയി. ചോദ്യം വളരെ ലളിതമായിരുന്നു. ചോദ്യം സന്ദീപ് വാര്യർ ആർ എസ് എസ് വിട്ടിട്ടുണ്ടോ എന്നുള്ളതാണ്. ആർ എസ് എസ് ഞാൻ വിട്ടു എന്ന് സന്ദീപ് വാര്യർക്ക് പറയാൻ ധൈര്യമുണ്ടോ? അല്ലെങ്കിൽ സന്ദീപ് വാര്യരെ കൊണ്ട് അത് പറയിപ്പിക്കാൻ കോൺഗ്രസിനും യു ഡി എഫിനും കഴിയുമോ? തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം സാധാരണഗതിയിൽ മാധ്യമപ്രവർത്തകരായ ഞങ്ങള് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസമാകുമ്പോഴേക്കും ഈ നേതാക്കളുടെ കയ്യിലേക്ക്, നേതാക്കളുടെ മുഖത്തേക്ക് മൈക്ക് കുത്തിപ്പിടിക്കും. എന്തിനാണെന്നറിയാമോ? എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു കിട്ടാൻ വേണ്ടി. കാരണം തെരഞ്ഞെടുപ്പിന്റെ ദിവസങ്ങളിൽ എന്ത് കിട്ടിയാലും അത് വലിയ ലാഭമാണ്. സന്ദീപ് വാര്യരുടെ മുമ്പിലേക്ക് മൈക്ക് വെച്ചപ്പോ ഒരു ചോദ്യവും ഇല്ലാതെ സന്ദീപ് വാര്യർ പറയാണ്, എന്റെ സ്വത്ത് ആർ എസ് എസിന്റെ കാര്യാലയം നിർമ്മിക്കുന്നതിന് വേണ്ടി എന്ന്. ഒരു ചോദ്യമില്ല. സന്ദീപ് വാര്യർ സ്വമേധയാ പറയാണ്, എന്റെ സ്വത്ത് ആർ എസ് എസിന്റെ കാര്യാലയം നിർമ്മിക്കുന്നതിന് വേണ്ടി ഞാൻ വിട്ടുകൊടുക്കുകയാണ് എന്ന്. എന്താ അത്? ഡോഗ് വിസിൽ എന്നൊരു സംജ്ഞയുണ്ട്. നായകളെ പരിശീലിപ്പിക്കുമ്പോ ഒരു ഡോഗ് വിസിലുണ്ട്. നായകൾക്ക് മാത്രമേ കേൾക്കാൻ കഴിയുള്ളൂ, മനുഷ്യന്മാർക്ക് കേൾക്കാൻ കഴിയില്ല, മറ്റു ജീവികൾക്ക് കേൾക്കാൻ കഴിയില്ല. ആർ എസ് എസിനോട് സന്ദീപ് വാര്യർ ഈ ഡോഗ് വിസിലൂടെ പറയാണ്, സുരേന്ദ്രനുമായിട്ട് ചില്ലറ പ്രശ്നം കൊണ്ട് ഞാൻ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് പോയിട്ടുണ്ട്, പക്ഷെ ആത്യന്തികമായി ഞാൻ ആർ എസ് എന്റെ സ്വത്തുക്കൾ ആർ എസ് എസിനാണ് എന്ന്. ഈ യു ഡി എഫിന്റെ മഹാമുന്നണി യഥാർത്ഥത്തിൽ തട്ടിക്കൂട്ടുന്നത് Jamaat-e Islami, S D P I, R S S ഇതിന്റെയൊക്കെ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്താണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭരണമില്ലെങ്കിൽ പിന്നെ നമുക്ക് മുന്നോട്ട് ജീവിതമില്ല എന്ന നിലയിലാണ് പോകുന്നത്. ഈ രാജ്യത്തെ ഈ രാജ്യത്തെ എങ്ങനെയാണോ ബി ജെ പി വർഗീയ കലാപത്തിന്റെ മേഖലയാക്കിയത്, ഈ രാജ്യത്തെ എങ്ങനെയാണോ ബി ജെ പിയും സംഘപരിവാറും ചുട്ടരിക്കുന്നത്, അതുപോലെ കേരളത്തെ ചുട്ടരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്രാൻഡ് ഡിസൈനാണ് കോൺഗ്രസിന്റെ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് ഇപ്പോൾ ഇവിടെ കേരളത്തിൽ അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാതരം മാധ്യമങ്ങളെയും കൂട്ടുപിടിക്കുകയാണ്.